ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു വെറൈറ്റി ബജ്ജി ഉണ്ടാക്കിയാലോ? അതിനായിട്ട് നമ്മൾ ഈ വാഴപ്പൂവാണ് എടുത്തിരിക്കുന്നത്. വാഴപ്പൂവിൻ്റെ അകത്തൊരു നീളമുള്ള ഒരു തണ്ടുണ്ട്, അതും എടുത്ത് മാറ്റാം. അതുപോലെ തന്നെ ഇത് ഈ തേനൊക്കെ വരുന്ന ഒരു കോട്ടിംഗ് ഉണ്ടല്ലോ, പ്ലാസ്റ്റിക് കോട്ടിംഗ് പോലെ, അതും മാറ്റാം. എന്നതിന് ശേഷം നന്നായി കഴുകിയിട്ട് നമുക്ക് ഒരു അര കപ്പ് കടലമാവ്, ഒരു കാൽ കപ്പ് അരിപ്പൊടി, നൈസ് പൊടിയാണ്. അതിന് ശേഷം ഒരു സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ നമ്മൾ ഗരം മസാല പൊടിയാണ്, ഒരു കാൽ ടീസ്പൂൺ എടുക്കാം. ഒരു നുള്ള് കായത്തിൻ്റെ പൊടി, അതും കൂടെ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടെ നന്നായി യോജിക്കുന്ന പോലെ മിക്സ് ചെയ്യണം. എന്നതിന് ശേഷം നമുക്കതിലോട്ട് കുറേശ്ശെ വെള്ളമൊഴിച്ച് കട്ടിയില്ലാതെ ഇളക്കിയെടുക്കാം. ദോശമാവിൻ്റെയൊക്കെ ഒരു പരുവം തന്നെയാണ്. നന്നായി ഇളക്കിയെടുക്കാം. റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് അപ്പം തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൽ വേണമെന്നുള്ളവർക്ക് സോഡാപ്പൊടി കുറച്ച് ചേർത്താക്കാം. എന്നതിന് ശേഷം ഈ നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന വാഴപ്പൂവ് ഇതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കണേ, എന്നാലാണ് ഈ പൂവിനകത്തൊക്കെ ഇത് മാവ് കയറുള്ളൂ. എന്നതിന് ശേഷം നമുക്കൊരു പാൻ അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിക്കുക. ഇത് ഫ്രൈ ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ. ഓരോന്നോരോന്നായിട്ട് ഇടണം. ഓരോന്നോരോന്നാക്കി എടുക്കുക, ഇട്ടെടുക്കുക, ഫ്രൈ ചെയ്തെടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. നല്ല മുരുമുരാന്നുള്ള സ്നാക്സാണ്. വാഴപ്പൂ തോരൻ വെച്ചിട്ട് കഴിക്കാത്ത കുട്ടികളെയൊക്കെ നമുക്കിങ്ങനെ ചെയ്ത് പറ്റിക്കാം കേട്ടോ. എല്ലാവരും കഴിക്കുന്നുണ്ട്, നന്നായിരിക്കും, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതിനകത്ത് എന്താണെന്നൊന്നും അറിയാൻ പറ്റുന്നില്ല ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ ചാനലൊന്ന്. അതുപോലെ തന്നെ എന്തെങ്കിലും വീഡിയോയിൽ മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളെല്ലാം. ലൈക്ക് ചെയ്യണം. ഇത് ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുകയും കൂടി ചെയ്യണേ. അതുപോലെ തന്നെ നമ്മളെല്ലാം ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. നല്ല ക്രിസ്പിയാണ്, നല്ല മുരുമുരാന്നുള്ളതാണ്. പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. തോരൻ വെക്കുമ്പോൾ നമ്മൾ കളയുന്നതാണ് ഇതെല്ലാം. ഇതെല്ലാം നമുക്ക് ഉപകാരപ്പെടും. കുട്ടികളെ പറ്റിക്കാം നമുക്കിതൊന്ന്, കഴിക്കാത്ത കുട്ടികളെല്ലാം നമുക്കിത് കഴിപ്പിക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കും കൂടിയാണ്.
ഇതുണ്ടോ, കാണുമ്പം തന്നെ അറിയുന്നില്ലേ നല്ല ക്രിസ്പി ആയിട്ടുള്ള സ്നാക്കാണെന്ന്. എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണം. Okay, thank you.